ചില രോഗങ്ങൾ നമ്മളെ ഭയപ്പെടുത്താറുണ്ട്. ചിരിച്ച് കളിച്ച് നടന്ന മനുഷ്യന്റെ പുഞ്ചിരി മങ്ങിപ്പോകുന്നത് നമ്മെ അത്ഭുതപ്പെടുത്താറുണ്ട്. ഇന്ന് ലോഹറിന്റെ നേരത്തെ ഒരു മരണത്തെ ഞാൻ മുന്നിൽ കണ്ടു. ഒരാൾക്ക് കലിമ ചൊല്ലിക്കൊടുക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടി. ഒരു മഹാപണ്ഡിതർ നമ്മുടെ തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ മരണത്തോട് മല്ലടിക്കുന്ന നേരത്ത് വെന്റിലേറ്ററിൽ നിന്നും റിലീസാക്കുന്ന നേരത്ത് ഞാൻ അവിടെയുണ്ട്. പരിശുദ്ധ ഖുർആനിന്റെ സൂറത്ത് യാസീൻ ചെവിയിലോതി കൊടുത്തു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപേര് ചെവിയിൽ ചൊല്ലിക്കൊടുത്തു, സ്വലാത്ത് ചൊല്ലിക്കൊടുത്തു. മരണത്തിന്റെ അവസാനത്തെ പെടച്ചിലും പരിശുദ്ധ ഖുർആന്റെ അനർഘവചനങ്ങൾ കേട്ട ശരീരത്തിന്റെ മനോഹരമായ പ്രതികരണം ചിന്തിപ്പിച്ചു കളഞ്ഞു. ലാ ഇലാഹ ഇല്ലല്ലാഹും ചൊല്ലിക്കൊടുത്തു. ബഹുമാന്യനായ അടിമാലി അലി ഫൈസി ഉസ്താദ് അല്ലാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആ മരണത്തിന്റെ ഏറ്റവും അവസാന നിമിഷം ഞാൻ സാക്ഷിയാ. മരിക്കുന്നതിന്റെ കൃത്യം ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചതാ, നേരെ ഇരുന്ന് സംസാരിച്ചതാ. എന്തോ ഒരു മരണത്തിന്റെ സൂചന കിട്ടുന്ന പോലെ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ അപാരമായ അതുല്യമായ പക്വത എനിക്ക് തോന്നി. എന്റെ കൂടെയുള്ള ഉസ്താദുമാരോട് ഞാൻ ചോദിച്ചു, എന്തോ ഒരു പക്വതയിലാ വർത്തമാനം പറഞ്ഞത്? അളന്ന് മുറിച്ച് പറഞ്ഞ വർത്തമാനങ്ങൾ എന്തോ ഒന്നിനെ കാത്തിരിക്കുന്ന പോലെ. മരണത്തിന്റെ കെടുതിയിൽ നമുക്ക് ആശ്വാസമാ മുഅ്മിനെ, ഈ ദിക്ർ നമുക്ക് ആശ്വാസമാം. ഒരു പണ്ഡിതന്റെ മരണത്തോട് താരതമ്യം ചെയ്യാൻ കഴിയൂല. എന്നാലും ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ നമ്മൾ അനുഭവിക്കുന്ന ത്യാഗങ്ങൾ അലി ഫൈസി ഉസ്താദ് അവറുകൾ അനുഭവിച്ച പോലെ ഒരുപാട് രോഗങ്ങളും പ്രയാസങ്ങളുമായി കുറഞ്ഞ കാലത്തിൽ അദ്ദേഹം ക്ലേശപ്പെട്ടു. അല്ലാഹുവേ, നീ സ്വർഗം കൊടുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ. ഹദീസ് കേട്ടോളൂ. അൻ സഅദ് ബിൻ അബീ വഖാസ് ഖാല റസൂലുള്ളാഹി.